അമേരിക്കയിലെ വിർജീനിയയിലെ ഒരു സമ്പന്ന കർഷക കുടുംബത്തിലെ അംഗമായിരുന്നു അഗസ്റ്റിൻ വാഷിങ്ടൺ. പാരമ്പര്യമായി കൈമുതലായി കിട്ടിയ കൃഷിയും ഭൂമിക്കച്ചവടവും കൊണ്ട് അദ്ദേഹം വിർജീനിയയിലെ ഒരു വിഭാഗം ജനങ്ങളുടെ നായകൻ കൂടിയായിരുന്നു. ജനങ്ങളോടുള്ള അദ്ദേഹത്തിൻ്റെ ഇടപെടൽ വളരെ ആകർഷണീയമായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഭൂപരിഷ്കരണം വിർജീനിയയെയും അവിടുത്തെ ജനങ്ങളെയും ആകർഷിച്ചു. ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തിരണ്ട് ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് അഗസ്റ്റിൻ വാഷിങ്ടണിൻ്റെയും അദ്ദേഹത്തിൻ്റെ ഭാര്യ മേരി വാൾ വാഷിങ്ടണിൻ്റെയും മകനായാണ് ജോർജ് വാഷിങ്ടൺ ജനിക്കുന്നത്. രണ്ട് തവണ വിവാഹം കഴിച്ച അഗസ്റ്റിൻ വാഷിങ്ടണിൻ്റെ രണ്ടാം ഭാര്യയായിരുന്നു മേരി വാൾ വാഷിങ്ടൺ. ഒരു പ്രഭു ആയതുകൊണ്ട് തന്നെ കൃഷിയും കച്ചവടവും അഗസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം സ്വീകാര്യമായ തൊഴിലുകളാണ്. തൻ്റെ മറ്റു മക്കളിൽ നിന്നും വ്യത്യസ്തനായിരുന്നു ജോർജ് വാഷിങ്ടൺ. കാരണം അവൻ്റെ ചിന്തകളും തീരുമാനങ്ങളും അത്ര ഉറപ്പുള്ളതായിരുന്നു. ചെറുപ്രായത്തിൽ തന്നെ വിജയിയായി തീരണമെന്ന തീവ്ര അഭിലാഷം ജോർജിനുണ്ടായിരുന്നു. ചിന്താധീരനായ അവന് മറ്റുള്ളവരുടെ നിയന്ത്രണത്തിന് കീഴിൽ നിലകൊള്ളുവാൻ ഒരിക്കലും ഇഷ്ടപ്പെട്ടിരുന്നില്ല. മറ്റുള്ളവരോട് സൗമ്യത്തോടെയും വിനയത്തോടെയും പെരുമാറേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് അഗസ്റ്റിൻ വാഷിങ്ടൺ മക്കൾക്ക് പറഞ്ഞുകൊടുത്തു. ഏഴു വയസ്സുള്ളപ്പോഴാണ് ജോർജിൻ്റെ വിദ്യാഭ്യാസ ജീവിതത്തിന് തുടക്കമാകുന്നത്. ഒരു പ്രാദേശിക വിദ്യാലയത്തിൽ ചേർന്ന് പഠിച്ച വാഷിങ്ടൺ ഗണിതം, ഭൂമിശാസ്ത്രം, ലാറ്റിൻ, ഇംഗ്ലീഷ് തുടങ്ങിയ വിഷയങ്ങളിൽ അതീവ താൽപ്പര്യം പ്രകടിപ്പിച്ചു. ഒപ്പം സൈനിക സംബന്ധിയായ വിഷയങ്ങളിലും. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ഏപ്രിൽ പന്ത്രണ്ടിന് അദ്ദേഹത്തിൻ്റെ പിതാവ് അഗസ്റ്റിൻ വാഷിങ്ടൺ മരണപ്പെട്ടു. പിതാവിനോട് അധികമായി മാനസിക അടുപ്പം പുലർത്തിയതുകൊണ്ടാകാം ആ മരണം ജോർജിൽ ആശങ്കകൾ സൃഷ്ടിച്ചു. പിതാവിൻ്റെ മരണത്തോടെ വിഷാദത്തിലായ ജോർജിനെ പിതൃസ്ഥാനത്ത് നിന്ന് സാധാരണ ജീവിതത്തിലേക്ക് കൈപിടിച്ച് നടത്തിയത് അദ്ദേഹത്തിൻ്റെ അർദ്ധ സഹോദരൻ ലോറൻസ് ആയിരുന്നു. സഹോദരൻ ലോറൻസുമായുള്ള അദ്ദേഹത്തിൻ്റെ സൗഹൃദം പുതിയൊരു അധ്യായത്തിലേക്കായിരുന്നു ജോർജിനെ നയിച്ചത്. മികച്ച രീതിയിൽ അദ്ദേഹം സ്കൂൾ പഠനം പൂർത്തിയാക്കി. ഒരു നാവികസേനയിൽ ചേരാനായിരുന്നു ജോർജിനിഷ്ടം. എന്നാൽ ആനുപാതികമായ കാരണങ്ങളാൽ ആ ദൗത്യം അദ്ദേഹം ഒഴിവാക്കി. കൗമാരപ്രായത്തിൽ തന്നെ പുകയില വളർത്തൽ, സ്റ്റോക്ക് ശേഖരണം, സർവേ ചെയ്യൽ തുടങ്ങിയ മേഖലകളിൽ ജോർജ് വാഷിങ്ടൺ പ്രാവീണ്യം നേടിയിരുന്നു. ഇതോടൊപ്പം ധാരാളം പുസ്തകങ്ങൾ അദ്ദേഹം വായിക്കുമായിരുന്നു. നിയമപുസ്തകങ്ങൾ കൂടുതൽ വായിക്കും. സൈനിക സംബന്ധമായ വിഷയങ്ങളിൽ അദ്ദേഹം പരന്ന വായന നടത്തി. വായന, എഴുത്ത്, അടിസ്ഥാന നിയമരൂപങ്ങൾ എന്നിവയ്ക്ക് പുറമെ ഒരു സർവേയർ എന്ന നിലയിലുള്ള തൻ്റെ ആദ്യ കരിയറിനും പെരുമാറ്റ രീതികൾക്കുമായി ജോർജ് ജാമിതിയും ത്രികോണമിതിയും പഠിച്ചു. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് ജൂലൈ ഇരുപതിന് വിർജീനിയയിലെ കൽപേപ്പർ കൗണ്ടറിയിൽ സർവേയറായി ജോർജിന് സ്ഥിരം ഉദ്യോഗം ലഭിച്ചു. ഇതിനകം തന്നെ മില്യം ആൻഡ് മേരി കോളേജിൽ നിന്നും സർവേയറുടെ ലൈസൻസ് അദ്ദേഹം നേടി.
തൻ്റെ സഹോദരൻ ലോറൻസിൻ്റെ ഭാര്യയുടെ പിതാവായ വില്യം ഫെയർഫോക്സിൻ്റെ തോട്ടമായ മൗണ്ട് വെർണോണും ബെൽവയറും വാഷിങ്ടൺ പലപ്പോഴും സന്ദർശിക്കാറുണ്ടായിരുന്നു. ഭൂമിശാസ്ത്രത്തിൽ മികവ് പുലർത്തിയ ജോർജിന് വില്യം ഫെയർഫോക്സ് തരപ്പെടുത്തി കൊടുത്തതായിരുന്നു കൽപേപ്പർ കൗണ്ടറിയിൽ സർവേയറുടെ ഉദ്യോഗം. വിർജീനിയയിലെ ഏറ്റവും ശക്തവും സമ്പന്നവുമായ കുടുംബത്തിലെ പ്രഭുവായിരുന്നു വില്യം ഫെയർഫോക്സ്. അദ്ദേഹത്തിൻ്റെ ശ്രദ്ധ പിടിച്ചു പറ്റുക എന്നത് അത്ര എളുപ്പമല്ലായിരുന്നു. എന്നാൽ തികഞ്ഞ ആത്മവിശ്വാസവും വൈദഗ്ധ്യവും കൈമുതലായി കിട്ടിയ വാഷിങ്ടണിന് ഫെയർഫോക്സിൻ്റെ ശ്രദ്ധ പിടിച്ചു പറ്റാൻ കഴിഞ്ഞു. ജോലിയുടെ ഭാഗമായി ആഴ്ചകളോളം അമേരിക്കൻ മരുഭൂമിയിലേക്ക് ആഴത്തിൽ സഞ്ചരിക്കാൻ ജോർജ് നിർബന്ധിക്കപ്പെട്ടു. എന്നിരുന്നാലും ജോലി ഒരു ഭാരമായി അദ്ദേഹത്തിന് തോന്നിയില്ല. ജോലിയിൽ ധാരാളം ഒഴിവുകളുണ്ടായിരുന്നു. അദ്ദേഹം ലീവെടുത്ത് വീട്ടിലേക്ക് മടങ്ങി. അമ്മയെയും സഹോദരങ്ങളെയും സന്ദർശിച്ചു. ദിവസങ്ങൾ കടന്നു പൊയ്ക്കൊണ്ടിരുന്നു. വ്യവസായ വിപ്ലവത്തിൻ്റെ ചിറകിലേറി കച്ചവടക്കാരുടെ നാടായ ഇംഗ്ലീഷ് ടീമുകൾ സാമ്പത്തിക ഉന്നതിയിലേക്ക് ഉയർന്നു. അസാധാരണമാം വിധം അമേരിക്കയിലെ കോളനി വ്യവസായങ്ങളിൽ നിന്നും ഇംഗ്ലണ്ടിലേക്ക് പണം ഒഴുകിയെത്തിയ നാളുകളായിരുന്നു അത്. ബ്രിട്ടൻ അമേരിക്കയെ ആകമാനം വരുതിയിലാക്കാൻ നടത്തുന്ന പടപ്പുറപ്പാടുകൾ മനസ്സിലാക്കാൻ അമേരിക്കൻ ജനതയ്ക്ക് കഴിയാത്ത കാലമായിരുന്നു ഇത്. ജോലിയിൽ പ്രവേശിച്ച് ഒരു വർഷം പിന്നിടും മുമ്പ് തന്നെ ജോർജ് വാഷിങ്ടൺ ഉദ്യോഗം രാജിവെച്ചു. ആയിരത്തി എഴുന്നൂറ്റി അമ്പതിൽ ജോലി ഉപേക്ഷിച്ചതിനെ തുടർന്ന് അദ്ദേഹം വിവിധ സ്ഥലങ്ങളിലേക്ക് യാത്ര ചെയ്തു. ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തിരണ്ടിൻ്റെ തുടക്കത്തിൽ ജോർജിൻ്റെ ജീവിതത്തിലെ ഏറ്റവും മോശം കാലഘട്ടമായിരുന്നു. അദ്ദേഹത്തിൻ്റെ സഹോദരൻ ലോറൻസ് മരണപ്പെട്ടു. കുടുംബത്തിൽ പാരമ്പര്യമായി നിലനിന്നിരുന്ന രോഗമായിരുന്നു ലോറൻസിൻ്റെ മരണത്തിന് കാരണം. ഇതേ രോഗമാണ് തൻ്റെ പിതാവിൻ്റെയും മുത്തച്ഛൻ ജോൺ വാഷിങ്ടണിൻ്റെയും മരണത്തിന് പിന്നിൽ. വിർജീനിയ മിലീഷ്യയുടെ അഡ്ജന്റ് ജനറലായിരുന്നു ലോറൻസ് വാഷിങ്ടൺ. ലോറൻസിൻ്റെ ഈ സേവനം ഒരു കമ്മീഷൻ നേടാൻ ജോർജിനെ പ്രേരിപ്പിച്ചു. അധികം വൈകാതെ തന്നെ അദ്ദേഹത്തെ നാല് മിലീഷ്യ ജില്ലകളിൽ ഒന്നിൻ്റെ മേജറും കമാൻഡറുമായി നിയമിച്ചു. വിർജീനിയയുടെ ലെഫ്റ്റനന്റ് ഗവർണർ റോബർട്ട് ഡിൻവിഡിയായിരുന്നു ജോർജിനെ കമാൻഡറായി നിയമിച്ചത്. ഇതേസമയം ബ്രിട്ടനും ഫ്രാൻസും അമേരിക്കയ്ക്ക് വേണ്ടിയുള്ള പോരാട്ടം തുടങ്ങിക്കഴിഞ്ഞിരുന്നു. ബ്രിട്ടൻ ഫ്രാൻസ് യുദ്ധം അമേരിക്കയ്ക്കുമേൽ ഉരുണ്ടുകൂടി. അമേരിക്കയെ തങ്ങൾ സ്വന്തമാക്കുമെന്ന ലക്ഷ്യത്തോടെയായിരുന്നു ഇരു രാജ്യങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടിയത്. മിലിഷ്യയിലെ മേജറും കമാൻഡറുമായി സേവനം അനുഷ്ഠിച്ച ജോർജ് വാഷിങ്ടൺ യുദ്ധത്തിൻ്റെ ഭാഗമായി. അദ്ദേഹം ബ്രിട്ടീഷ് സൈന്യത്തിന് പിന്തുണ നൽകി. ആഗോള അമേരിക്കൻ സംസ്കാരത്തിൽ തദ്ദേശീയരായ അമേരിക്കക്കാരെ സ്വാംശീകരിച്ച ബ്രിട്ടൻ ആക്രമസക്തമായ സംഘർഷങ്ങളുടെ സന്ദർഭങ്ങളിൽ ഫ്രാൻസ് നടത്തിയ ചെറുത്തുനിൽപ്പിനെതിരെ പോരാടി. ശക്തമായ ബ്രിട്ടീഷ് പടയോടും അമേരിക്കൻ തദ്ദേശികളോടും പിടിച്ചു നിൽക്കാൻ ഫ്രാൻസിന് കഴിഞ്ഞില്ല. നിഷ്കരുണം ഫ്രഞ്ച് സൈന്യത്തെ അവർ പരാജയപ്പെടുത്തി. ഫ്രാൻസിനെതിരെ ബ്രിട്ടൻ അമേരിക്കൻ ജനതയെ തന്ത്രപരമായാണ് അണിനിരത്തിയത്. എന്നാൽ യുദ്ധത്തിൽ നിർണായക പങ്ക് വഹിച്ച വാഷിങ്ടണിൻ്റെ ഇച്ഛാശക്തിയെ അഭിനന്ദിക്കാൻ ബ്രിട്ടന് കഴിഞ്ഞില്ല.
ഫ്രാൻസിനെതിരെ അദ്ദേഹത്തിൻ്റെ വീരശക്തിയും നേതൃത്വവും പ്രകടിപ്പിച്ചപ്പോൾ കോളനിയിലെ ഒരു നായകനായി വാഴ്ത്തപ്പെട്ടെങ്കിലും ഇംഗ്ലണ്ടിലെ റോയൽ സർക്കാർ അത് അംഗീകരിക്കാൻ തയ്യാറായില്ല. തന്നോടുള്ള ബഹുമാനവും വിലമതിപ്പുമില്ലാത്തതിൽ പ്രകോപിതനായ വാഷിങ്ടൺ സൈന്യത്തിൽ നിന്നും രാജിവെച്ചു. ജോലി ഉപേക്ഷിച്ച അദ്ദേഹം വിർജീനിയയിലെ കാർഷിക മേഖലയെന്ന തൻ്റെ കുടുംബ തൊഴിലിലേക്ക് മാറി. ബ്രിട്ടീഷുകാർ അതിസമർത്ഥരായ സൈനികരാണ്. അവർ നമുക്കുമേൽ ആധിപത്യം സ്ഥാപിക്കുകയാണ്. അവർ നമ്മളെ സഹായിക്കുമെന്ന് വിശ്വസിപ്പിച്ച് അടിമകളാക്കുകയാണ്. അമേരിക്കയെ തങ്ങൾക്ക് സ്വന്തമാക്കാൻ വേണ്ടിയാണ് ഫ്രാൻസിനെതിരെ ഞങ്ങളെ നയിച്ചത്. അമേരിക്ക ഒരു സ്വതന്ത്ര രാജ്യമാണ്. അവിടെ ഇംഗ്ലണ്ടോ ഫ്രാൻസോ ആധിപത്യം സ്ഥാപിക്കേണ്ടതില്ല. ഈ കാലയളവിൽ ജോർജ് വാഷിങ്ടണിന് ഇക്കാര്യം മനസ്സിലായി. ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തി ഒമ്പത് ജനുവരി ആറിന് ജോർജ് വാഷിങ്ടൺ മാർത്ത ഡാൻഡ്രിജ് കസ്റ്റീസിനെ വിവാഹം കഴിച്ചു. ജോർജിനേക്കാൾ സമ്പന്നയായ മാർത്ത ഡാൻഡ്രിജ് കാസ്റ്റിസിൻ്റെ രണ്ടാം വിവാഹമായിരുന്നു ഇത്. സമ്പത്തും സൗന്ദര്യം കൊണ്ട് അനുഗ്രഹിച്ചിരിക്കുന്ന മാർത്ത ഡാൻഡ്രിജ് തൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നതിൽ സംതൃപ്തനായിരുന്നു അദ്ദേഹം. വെർണോൺ മലയ്ക്ക് ചുറ്റുമുള്ള ആറായിരത്തി അഞ്ഞൂറ് ഏക്കർ വിലയ്ക്ക് വാങ്ങിയ വാഷിങ്ടണും അദ്ദേഹത്തിൻ്റെ ഭാര്യ മാർത്തയും അവിടെ തോട്ടകൃഷി ആരംഭിച്ചു. ബ്രിട്ടനുമായായിരുന്നു കാർഷിക ഉൽപ്പന്നങ്ങളുടെ വ്യാപാരം. ബ്രിട്ടീഷ് നിയമങ്ങളും കച്ചവടക്കാരുടെ തോന്നിയാസങ്ങളും വാഷിങ്ടണിനെ പോലുള്ള വ്യാപാരികളെ കഷ്ടത്തിലാക്കി. തുടർന്ന് അദ്ദേഹം രാഷ്ട്രപരമായ നിലപാടിലൂടെ ബ്രിട്ടീഷുകാർ തങ്ങൾക്കുമേൽ അടിച്ചേൽപ്പിക്കുന്ന ചൂഷണങ്ങൾ തടയാൻ ശ്രമം തുടങ്ങി. ഇംഗ്ലീഷ് ഗവൺമെൻറ് തേയില ഉൽപ്പന്നങ്ങളിൽ അമിത നികുതി ചുമത്തി. ഇത് അമേരിക്കൻ ജനതയിൽ പ്രതിഷേധം ഉളവാക്കുകയും ചെയ്തു. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി മൂന്ന് ഡിസംബർ പതിനാറിന് ബോസ്റ്റൺ തുറമുഖത്ത് വെച്ച് ബ്രിട്ടീഷുകാർ അമിത നികുതി ചുമത്തി കൈക്കലാക്കിയ മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പെട്ടി തേയില കടലിലേക്ക് വലിച്ചെറിഞ്ഞ് അവർ പ്രതിഷേധം പ്രകടിപ്പിച്ചു. ഇതിൻ്റെ അനന്തരഫലങ്ങൾ അമേരിക്കൻ നിവാസികളെ കൊണ്ടെത്തിച്ചത് ബൃഹത്തായ ഒരു ആശയത്തിലാണ്. ബ്രിട്ടീഷ് ഗവൺമെൻറ്റിനെ നേരിടാനുള്ള ഒരു മികച്ച ആയുധമായിരുന്നു അത്. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തിനാലിൽ ഒന്നാം കോണ്ടിനെന്റൽ കോൺഗ്രസ് ആരംഭം കുറിച്ചു. അമേരിക്കൻ കോളനികളിൽ ഇംഗ്ലണ്ട് ഗവൺമെൻറ് അടിച്ചേൽപ്പിക്കുന്ന നയങ്ങൾക്കും നിയമങ്ങൾക്കുമെതിരെ പ്രതികരിച്ചു കൊണ്ടായിരുന്നു ഒന്നാം കോണ്ടിനെന്റൽ കോൺഗ്രസ് തുടക്കം കുറിച്ചത്. വ്യവസായങ്ങൾക്കും വ്യാപാരങ്ങൾക്കും മേലുള്ള ഇംഗ്ലണ്ടിൻ്റെ നിയന്ത്രണങ്ങൾ പാടെ തുടച്ചുമാറ്റുന്ന ഒരു നിവേദനം കോണ്ടിനെന്റൽ കോൺഗ്രസ് തയ്യാറാക്കി. തങ്ങളുടെ മേൽ തങ്ങളുടെ അനുവാദമില്ലാതെ നികുതികൾ ചുമത്താൻ പാടില്ല തുടങ്ങിയ കരാറുകൾ ഇംഗ്ലണ്ടിന് സമർപ്പിച്ചു. ഇത് ഇംഗ്ലണ്ടും കോളനികളും തമ്മിലുള്ള ഒരു യുദ്ധത്തിന് വഴിതെളിച്ചു. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി അഞ്ചിൽ രണ്ടാം കോണ്ടിനെന്റൽ കോൺഗ്രസ് രൂപപ്പെട്ടു. പ്രതിനിധികൾ എല്ലാവരും ചേർന്ന് അവരുടെ സൈനിക തലവനെ തിരഞ്ഞെടുത്തു. ജോർജ് വാഷിങ്ടണായിരുന്നു ആ സൈന്യാധിപൻ.
ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി ആറ് ജൂലൈ നാലിന് നടന്ന മൂന്നാം കോണ്ടിനെന്റൽ കോൺഗ്രസിൽ വെച്ച് അമേരിക്കൻ സ്വാതന്ത്ര്യ പ്രഖ്യാപനം നടന്നു. തോമസ് ജെഫേഴ്സണും ബെഞ്ചമിൻ ഫ്രാങ്ക്ലിനുമായിരുന്നു സ്വാതന്ത്ര്യ പ്രഖ്യാപനം എഴുതി തയ്യാറാക്കിയത്. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തിയാറ് ജൂലൈ നാലിന് നടന്ന അമേരിക്കൻ സ്വാതന്ത്ര്യ വിളംബരം ഇംഗ്ലണ്ടും കോളനികളും തമ്മിലുള്ള യുദ്ധത്തിന് കാരണമായി. ഇംഗ്ലണ്ടിൽ നിന്നും വേർതിരിയുകയാണ് ഏറ്റവും പ്രധാന കാര്യം, സൈനിക മേധാവി വാഷിംഗ്ടൺ വ്യക്തമാക്കി. മാതൃഭൂമിക്ക് വേണ്ടി പോരാടുന്നതിന് അദ്ദേഹം സാധാരണക്കാരായ കോളനി ജനതയ്ക്ക് ശക്തി പകർന്നു. സ്വാതന്ത്ര്യത്തിൽ കുറഞ്ഞ് തങ്ങൾ ഒന്നും തന്നെ ആഗ്രഹിക്കുന്നില്ല, വാഷിംഗ്ടൺ വർഷങ്ങളായി ചൂഷണങ്ങൾക്ക് വിധേയരാവുന്ന അമേരിക്കൻ സൈനികരോടായി പറഞ്ഞു. താരതമ്യേന ബ്രിട്ടീഷുകാർ അംഗബലത്തിലും ആയുധബലത്തിലും മുന്നിലാണ്. മുമ്പൊരിക്കലും യുദ്ധങ്ങൾ ചെയ്ത് പരിചയസമ്പന്നത കൈവരിക്കാത്തവരാണ് തൻ്റെ സൈനികർ. എന്നിരുന്നാലും നിശ്ചയദാർഢ്യവും ജനാധിപത്യ ബോധവും മനുഷ്യസ്നേഹവും സമന്വയിച്ച് നിൽക്കുന്ന ജോർജ് വാഷിംഗ്ടണിൻ്റെ മനസ്സിൽ അമേരിക്കൻ സ്വാതന്ത്ര്യത്തോടുള്ള അടങ്ങാത്ത അധിനിവേശ മോഹം അനുദിനം വർദ്ധിക്കുന്നുണ്ടായിരുന്നു. ബോസ്റ്റൺ തുറമുഖം കൈവശപ്പെടുത്തിയ ബ്രിട്ടീഷ് സേനയുടെ കമാൻഡർ ജനറൽ വില്യം ഹോവിനെതിരായി ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തിയാറ് മാർച്ച് നാലിന് ജോർജ് വാഷിംഗ്ടണിൻ്റെ നേതൃത്വത്തിൽ കോണ്ടിനെന്റൽ ആർമിയിൽ നിന്നുള്ള സൈന്യം ബോസ്റ്റൺ തുറമുഖത്തിനായി പോരാടി. നഗരത്തിനും നാവികസേനയുടെ കപ്പലുകൾക്കും ഭീഷണി ഉയർത്തുന്ന ശക്തമായ പീരങ്കികൾ സ്ഥാപിച്ചു. തുടർന്ന് മാർച്ച് പതിനേഴിന് ബ്രിട്ടീഷ് സൈന്യം തുറമുഖത്തു നിന്നും പിന്മാറി. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തിയാറ് ഓഗസ്റ്റ് ഇരുപത്തിയേഴിന് ലോങ് ഐലൻഡ് യുദ്ധത്തിന് തുടക്കമായി. ജൂലൈ നാലിന് അമേരിക്ക സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചതിന് ശേഷം നടന്ന ആദ്യത്തെ പ്രധാന യുദ്ധമായിരുന്നു ലോങ് ഐലൻഡ് യുദ്ധം. മാർച്ച് പതിനേഴിന് ബോസ്റ്റൺ ഉപരോധത്തിൽ ബ്രിട്ടീഷുകാരെ പരാജയപ്പെടുത്തിയ ശേഷം സൈന്യത്തിന്റെ വിന്യാസത്തിലും പോരാട്ടത്തിലും വെച്ച് ഏറ്റവും വലിയ യുദ്ധമായിരുന്നു ഇത്. ഏകദേശം പതിനാലോളം യുദ്ധങ്ങളിൽ അദ്ദേഹം ഏർപ്പെട്ടു. മാതൃഭൂമിക്ക് വേണ്ടി നിരന്തരം പോരടിച്ച വാഷിംഗ്ടണും അദ്ദേഹത്തിന്റെ സേനയും ഒടുവിൽ നേരിട്ട യുദ്ധമായിരുന്നു യോർക്ക് ടൗൺ ഉപരോധം. ആയിരത്തി എഴുന്നൂറ്റി എൺപതിൽ ന്യൂയോർക്ക് നഗരം നിയന്ത്രിക്കുന്ന ബ്രിട്ടീഷ് സൈന്യത്തോട് വാഷിംഗ്ടൺ പോരാടി. ആയിരത്തി എഴുന്നൂറ്റി എൺപതിൽ തുടങ്ങിയ യുദ്ധത്തിന്റെ പരിസമാപ്തി ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒന്നുകളിലാണ് അവസാനിച്ചത്. ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടാൻ ഫ്രഞ്ച് സൈന്യം അമേരിക്കയ്ക്ക് പിന്തുണ നൽകി. അമേരിക്കക്കാരും ഫ്രഞ്ചുകാരും തങ്ങളുടെ ആദ്യ സമാന്തരമുണ്ടാക്കി. ബോംബാക്രമണം നടത്തി. ബ്രിട്ടീഷ് പ്രതിരോധം ദുർബലമായി. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒന്ന് ഒക്ടോബർ പതിനാലിന് വാഷിംഗ്ടൺ അവശേഷിക്കുന്ന പ്രധാന ബ്രിട്ടീഷ് ബാഹ്യ പ്രതിരോധത്തെ ആക്രമിക്കാൻ രണ്ട് നിരകൾ രൂപപ്പെടുത്തി. അമേരിക്കൻ നിരയും ഫ്രഞ്ച് നിരയും ചേർന്ന് നടത്തിയ പീരങ്കി പ്രയോഗം തീവ്രമായതോടെ ബ്രിട്ടീഷ് സേന ദാരുണമാം വിധം നിലം കുത്തി.
ഒടുവിൽ സുശക്തമായ ബ്രിട്ടീഷ് പടയെ കീഴ്പ്പെടുത്തിക്കൊണ്ട് അമേരിക്കൻ മണ്ണിൽ സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചു ജോർജ് വാഷിങ്ടൺ. ആറു വർഷമായി താൻ ജന്മദേശത്തിന് വേണ്ടി പോരാടുന്നു. ഒടുവിലിതാ വിജയിയായി. ജോർജ് വാഷിങ്ടണിൻ്റെ മനസ്സിൽ പുതിയൊരു അനുഭവം രൂപപ്പെടുന്നത് പോലെ അദ്ദേഹത്തിന് തോന്നി. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒന്ന് ഒക്ടോബർ പതിനേഴ് ബ്രിട്ടീഷ് സൈന്യം പരാജയം സമ്മതിച്ചു. അമേരിക്കയും ഗ്രേറ്റ് ബ്രിട്ടനും തമ്മിലുള്ള ചർച്ചകൾ ആരംഭിച്ചു. അതിൻ്റെ ഫലമായി ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി മൂന്നിലെ പാരീസ് ഉടമ്പടി ഉടലെടുത്തു. ബ്രിട്ടൻ അമേരിക്കൻ ഐക്യനാടുകളുടെ സ്വാതന്ത്ര്യ പ്രഖ്യാപനം അംഗീകരിച്ച ഉടമ്പടിയായിരുന്നു ഇത്. ഫിലാഡൽഫിയയിൽ വെച്ച് നടന്ന അമേരിക്കൻ ഭരണഘടനാ സമ്മേളനത്തിൽ സ്വതന്ത്ര അമേരിക്കയ്ക്ക് വേണ്ടി ഭരണഘടന എഴുതി തയ്യാറാക്കിയത് ജെയിംസ് മാഡിസൺ ആയിരുന്നു. യുദ്ധം കഴിഞ്ഞു. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തിനാല് ഫെബ്രുവരിയിൽ ഫെഡറിക് ബാർഗൽ അമ്മയെ സന്ദർശിച്ചപ്പോൾ അദ്ദേഹത്തെ ആദരിച്ചു. വാഷിങ്ടൺ തൻ്റെ സ്വകാര്യ ജീവിതത്തിലേക്ക് മടങ്ങുന്നതിന് മുമ്പ് ശക്തമായൊരു യൂണിയൻ ആവശ്യപ്പെട്ടു. രാഷ്ട്രം അരാജകത്വത്തിൻ്റെയും ആശയക്കുഴപ്പത്തിൻ്റെയും വക്കിലാണെന്നും വിദേശ ഇടപെടലിന് ഇരയാകുമെന്നും ശക്തമായൊരു കേന്ദ്ര സർക്കാരിന് കീഴിൽ ഒരു ദേശീയ ഭരണഘടനാ സംസ്ഥാനങ്ങളെ ഏകീകരിക്കണമെന്നും അദ്ദേഹം വിശ്വസിച്ചു. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തിയേഴിൽ ഫിലാഡൽഫിയ ഒരു ഭരണഘടനാ കൺവെൻഷൻ നടത്താൻ കോൺഗ്രസ് തയ്യാറായി. മെയ് ഒമ്പതിന് വാഷിങ്ടൺ ഫിലാഡൽഫിയയിലെത്തി. കൺവെൻഷൻ്റെ അധ്യക്ഷനായി ബെഞ്ചമിൻ ഫ്രാങ്ക്ലിൻ വാഷിങ്ടണിനെ നാമനിർദ്ദേശം ചെയ്തു. പ്രസിഡന്റ് ജനറലായി സേവിക്കാൻ അദ്ദേഹം ഏകകണ്ഠമായി തിരഞ്ഞെടുക്കപ്പെട്ടു. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒമ്പതിലായിരുന്നു ജെയിംസ് മാഡിസൺ തയ്യാറാക്കിയ ഭരണഘടന നിലവിൽ വന്നത്. കൺവെൻഷനിലെ പ്രതിനിധികൾ ഒരു വാഷിങ്ടൺ പ്രസിഡൻസി മുൻകൂട്ടി കണ്ടിരുന്നു. ഭരണഘടന പ്രകാരമുള്ള സംസ്ഥാന വോട്ടർമാർ ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒമ്പത് ഫെബ്രുവരി നാലിന് അദ്ദേഹത്തിന് വോട്ട് രേഖപ്പെടുത്തി. എല്ലാ സംസ്ഥാനങ്ങളിലെയും തിരഞ്ഞെടുപ്പ് ഭൂരിഭാഗം വാഷിങ്ടൺ നേടി. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒമ്പത് ഏപ്രിൽ മുപ്പതിന് ജോർജ് വാഷിങ്ടൺ അമേരിക്കയുടെ ആദ്യ പ്രസിഡന്റായി നിയമിക്കപ്പെട്ടു. അങ്ങനെ അദ്ദേഹം ലോകത്തെ ഏറ്റവും ശക്തമായ രാജ്യത്തിന് അടിത്തറയിട്ടു. പ്രസിഡന്റായി സ്ഥാനമേറ്റ വാഷിങ്ടൺ രാജ്യത്ത് പുതിയൊരു സർക്കാർ സ്ഥാപിച്ചു. അതിനാവശ്യമായ സ്ഥാപനങ്ങളും ഓഫീസുകളും രാഷ്ട്രീയ രീതികളും അദ്ദേഹം രൂപപ്പെടുത്തി. രാജ്യത്തെ ആദ്യത്തെ പാർട്ടി സംവിധാനം അദ്ദേഹം നിർമ്മിച്ചു. തൻ്റെ ആദ്യ കാലാവധിക്ക് ശേഷം പ്രസിഡൻസി പദവിയിൽ നിന്നും രാജിവെക്കാൻ അദ്ദേഹത്തിന് ചിന്തയുണ്ടായിരുന്നു. എന്നാൽ രാജ്യത്തെ രാഷ്ട്രീയ കലഹം അദ്ദേഹത്തെ അധികാരത്തിൽ തുടരാൻ പ്രേരിപ്പിച്ചു. ഒരു ജനാധിപത്യ സംവിധാനം രാഷ്ട്രീയ അക്രമത്തിലേക്ക് നയിക്കുമെന്ന ആശങ്ക ഉണ്ടായിരുന്നിട്ടും അതിനെ എതിർക്കുന്ന കാഴ്ചപ്പാടുകൾക്ക് വലിയ പ്രാധാന്യമൊന്നും വാഷിങ്ടൺ നൽകിയില്ല.
രാഷ്ട്രീയ പാർട്ടികളുടെ ഭിന്നിപ്പിനെ എതിർത്തും എന്നാൽ ശക്തമായൊരു കേന്ദ്ര സർക്കാരിനെ അനുകൂലിച്ചും ഒരു കക്ഷിരഹിതനായി തൻ്റെ രാഷ്ട്രപദവിയിൽ അദ്ദേഹം തുടർന്നു. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒമ്പതിൽ കോൺഗ്രസ് എക്സിക്യൂട്ടീവ് വകുപ്പുകൾ അദ്ദേഹം സ്ഥാപിച്ചു. പ്രപഞ്ചത്തെ നിയന്ത്രിക്കുന്ന രാഷ്ട്രങ്ങളുടെ കൗൺസിലുകളിൽ അധ്യക്ഷനായ സർവശക്തനായ മനുഷ്യൻ ഒരിക്കൽ കൂടി തൻ്റെ രാജ്യത്തെ പ്രതിനിധീകരിച്ചു. നീണ്ട എട്ടു വർഷക്കാലം അമേരിക്ക എന്ന രാജ്യത്തിൻ്റെ അമരക്കാരനായും രാജ്യം നേരിട്ട ഭരണഭീകരതയെയും അക്രമ കലാപങ്ങളെയും ശക്തമായ പോരാട്ടത്തിലൂടെ നേരിടുകയും ചെയ്ത ഈ ക്രാന്തദർശി ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയേഴിൽ തൻ്റെ രാഷ്ട്രീയ ജീവിതത്തിൽ നിന്നും വിരമിച്ചു. പദവിയിൽ നിന്നും ഒഴിഞ്ഞെങ്കിലും അദ്ദേഹത്തെ ഒഴികെ മറ്റാർക്കും വ്യത്യസ്തമായ കോളനികളും പിന്നീട് പോരാടുന്ന യുവ റിപ്പബ്ലിക്കുകളും ഒരുമിച്ച് നിലനിർത്തുവാൻ കഴിയില്ലെന്ന് അനുകൂലിക്കുന്നവരുമുണ്ട്. ജോർജ് വാഷിങ്ടണിൻ്റെ ആഘാതമായ നേട്ടങ്ങൾ രണ്ട് നൂറ്റാണ്ടുകളിലധികം നിലനിൽക്കുന്ന ശക്തമായ ഒരു ദേശീയ സർക്കാരിൻ്റെ അടിത്തറ കെട്ടിപ്പടുത്തി. അമേരിക്കൻ ചരിത്രത്തിലെ ഏറ്റവും സ്വാധീനിച്ച ഭരണഘടനാ വിദഗ്ധൻ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ഡിസംബർ നാലിന് ലോകത്തോട് വിട പറഞ്ഞു. മരിക്കുമ്പോൾ അദ്ദേഹത്തിന് അറുപത്തിയേഴ് വയസ്സുണ്ടായിരുന്നു. അമേരിക്കയിലെ ഒരു ചെറു നഗരത്തിൽ ജനിച്ച് ദേശസ്നേഹവും ധാർമ്മികതയും കൊണ്ട് പ്രസിഡന്റ് പദം വരെ പൊരുതിക്കേറിയ ജോർജ് വാഷിങ്ടണിൻ്റെ ജീവിതം സംഭവബഹുലവും തന്നെയാണ്. ജന്മദേശത്തിന് വേണ്ടി നിരന്തരം പോരടിക്കുകയും ഒടുവിൽ അനിവാര്യമായ വിജയം നേടുകയും ചെയ്ത വാഷിങ്ടൺ പിൽക്കാലത്ത് അമേരിക്കയുടെ രാഷ്ട്രപിതാവായി അംഗീകരിക്കപ്പെട്ടു. ഇന്ത്യക്ക് മഹാത്മാഗാന്ധി എന്ന പോലെയാണ് അമേരിക്കയ്ക്ക് ജോർജ് വാഷിങ്ടണും.